നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ജൂലൈ 31-ന് സംസ്ഥാന നിയമസഭയിലെ മാർഷലുകൾ പാർട്ടി എംഎൽഎമാരെ പുറത്താക്കിയതിനെതിരെ bjp എംഎൽഎമാർ പ്രതിഷേധിച്ചിരുന്നു. സഭയുടെ കിണറ്റിൽ നിന്നും മാർഷൽമാർ ഇറക്കിയ ശേഷം bjp എംഎൽഎമാർ നിയമസഭയുടെ ലോബിയിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ച bjp എംഎൽഎമാരിൽ പലരും രാത്രി മുഴുവൻ തറയിൽ വിരിച്ച പുതപ്പിൽ നിയമസഭാ മന്ദിരത്തിന്റെ കവാടത്തിനടുത്തുള്ള ലോബിയിൽ കിടന്നുറങ്ങി. പുറത്തുനിന്നുള്ള എത്തിച്ച ഭക്ഷണമാണ് ഇവർ കഴിച്ചത്. ഓഗസ്റ്റ് 1-ന് നടപടികൾ ആരംഭിച്ചപ്പോൾ ജോലി വാഗ്ദാനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ മുഖ്യമന്ത്രി മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ വ്യാഴാഴ്ച നിയമസഭയുടെ കിണറ്റിൽ കയറിയിരുന്നു. ബുധനാഴ്ച എംഎൽഎമാരെ നിയമസഭയിൽ നിന്ന് പുറത്താക്കിയതിനെക്കുറിച്ച് അവർ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. ഇതോടെ NDA എംഎൽഎമാർ സഭ ഹൈജാക്ക് ചെയ്തതായി ആരോപിച്ച് ഭരണ സഖ്യത്തിലെ അംഗങ്ങളുമായി ചൂടേറിയ വാഗ്വാദത്തിനും കാരണമായി. പ്രതിഷേധം പിൻവലിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് 18 എംഎൽഎമാരെ സ്പീക്കർ മഹീന്ദ്ര മെഹ്തോ സസ്പെൻഡ് ചെയ്തു. സ്വന്തമായി പുറത്തിറങ്ങാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് എംഎൽഎമാരെ മാർഷൽമാർ സഭയിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു. നിയമസഭാ സദാചാര കമ്മിറ്റി നിയമസഭാംഗങ്ങളുടെ പെരുമാറ്റം അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും സ്പീക്കർ അറിയിച്ചു. എന്നിരുന്നാലും സസ്പെൻഷനെ തുടർന്ന് bjp നേതാക്കൾ ഇത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് വിശേഷിപ്പിക്കുകയും ഇത് വെറും നീട്ടൽ മാത്രമാണെന്നും വലിയൊരു പോരാട്ടമാണെന്നും വാദിച്ചു. Jharkhand Mukti Morcha Congress RJD സർക്കാർ ഏർപ്പെടുത്തിയ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയ്ക്ക് കീഴിൽ യുവാക്കളുടെ ശബ്ദം ഉയർത്തിയതിനാണ് 18 bjp എംഎൽഎമാരെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതെന്നും പക്ഷേ ഞങ്ങൾ അതിലൊന്നും കുലുങ്ങാൻ പോകുന്നില്ല എന്നും അവർ വ്യക്തമാക്കി. ഞങ്ങളുടെ ദൃഢനിശ്ചയം JMM Congress RJD സർക്കാരിന്റെ അഭിമാനം തകർക്കുന്നത് വരെ പോരാട്ടം തുടരും, ഞങ്ങൾ നിർത്തില്ല, അവർ കൂട്ടിച്ചേർത്തു. കരാർ ജീവനക്കാർക്കും ജോലിക്കും നൽകിയ വാഗ്ദാനങ്ങളിൽ പല വിഷയങ്ങളിലും മുഖ്യമന്ത്രിയിൽ നിന്ന് വിശദമായ മറുപടി ആവശ്യപ്പെട്ട് bjp നിയമസഭാംഗങ്ങൾ ബുധനാഴ്ച സംസ്ഥാന നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വിസമ്മതിച്ചിരുന്നു. യുവാക്കളെ കരാർ തൊഴിലാളികളെയും കുറിച്ച് മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി നൽകുന്നത് വരെ bjp നിയമസഭാംഗങ്ങൾ സഭയ്ക്ക് പുറത്തിറങ്ങേണ്ടതില്ലെന്ന് തീരുമാനിച്ചതായി ബുധനാഴ്ച തന്നെ സഭയിൽ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് അമർകുമാർ ബൗരി ഊന്നി പറഞ്ഞിരുന്നു. News desk Janmabhumi.